ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന 1 ഏക്കർ സ്ഥലത്തിന്റെ വിശേഷങ്ങൾ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടീന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന വാഴവര എന്ന സ്ഥലത്താണ് ഈ ഒരു 1 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. അടുത്തായി അനേകം റിസോർട്ടുകളുണ്ട്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഈ ഒരു പ്ലോട്ടിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന വാഴവര ഭാഗത്ത് ഈ 1 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീട് സ്ഥലവും കേരളത്തിൽ ഏതൊരു ജില്ലയിലായിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെൽടെക്കിന്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീടിന്റെ അല്ലെങ്കിൽ പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.